THIRUVANATHAPURAM പേട്ടയിൽ 2 വയസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഇടവ സ്വദേശി ഹസൻ കുട്ടി കുറ്റക്കാരനെന്ന് കോടതി. പ്രതിയുടെ ശിക്ഷ വെള്ളിയാഴ്ച THIRUVANATHAPURAM പോക്സോ കോടതി പരിഗണിക്കും. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, വധശ്രമം തുടങ്ങിയ കുറ്റങ്ങൾ പ്രതി ചെയ്തതായി കോടതി കണ്ടെത്തി.
ഹൈദരാബാദ് സ്വദേശികളായ ദമ്പതികളുടെ 18 മാസം മാത്രം പ്രായമുള്ള പെൺകുട്ടിയെയാണ് ഹസൻകുട്ടി ക്രൂരമായി പീഡിപ്പിച്ചത്. THIRUVANATHAPURAM ചാക്കയിലെ തെരുവിലെ ടെന്റിൽ കിടന്നിറങ്ങിയായിരുന്ന കുട്ടിയെ തൊട്ടടുത്തുള്ള പൊന്തക്കാട്ടിൽ എടുത്തുകൊണ്ടുപോയായിരുന്നു പീഡനം. ബ്രഹ്മോസിലെ CCTVയിൽ നിന്നാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. സംഭവത്തിന് ശേഷം ഹസൻകുട്ടി തമിഴ്നാട്ടിലേക്ക് കടന്നിരുന്നു. പഴനിയിലെത്തി തല മുണ്ടനം ചെയ്ത് രൂപമാറ്റം വരുത്തി. ശാസ്ത്രീയ പരിശോധനയാണ് കേസിൽ നിർണായകമായത്. കുട്ടിയുടെ മുടി ഹസൻകുട്ടിയുടെ ഡ്രസ്സിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. 41 സാക്ഷികളെയാണ് കേസിൽ വിസ്തരിച്ചത്. നേരത്തെയും കുട്ടികളെ പീഡിപ്പിച്ച കേസിൽ പ്രതിയാണ് ഹസൻകുട്ടി. ഒരു കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നാടോടി ബാലികയെ പീഡനത്തിനിരയാക്കിയത്. MediaOne, THIRUVANATHAPURAM.